പക്ഷെ അ- അ- അത്രയ്ക്ക് നമ്മൾ അടിയുറച്ച വിശ്വാസിയായിരിക്കണം നമ്മൾ. മാത്രമല്ല, നമ്മൾ നമ്മുടെ വഴികളും നേരായിരിക്കണം. അപ്പോ എനിക്ക് അതിശയമാണ്, ഈ സിനിമ ഇങ്ങനെ ഒരു അവസരത്തിൽ റിലീസ് ചെയ്യാൻ പറ്റുമോ, റിലീസ് ചെയ്താൽ എത്ര ദിവസം ഓടും, അങ്ങനെയൊക്കെ ആങ്സൈറ്റി ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് എങ്കിൽ തന്നെയും എന്റെ അതുപോലെ ഗണേശനെ കൊണ്ട് നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യാൻ അത് എന്റെ ബന്ധുവായ ബിജു ബിജു മുഖാന്തരം അത് സാധിച്ചു. അങ്ങനെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ കൃപയാൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു കാര്യമാണ്. എന്തായാലും ഈ സിനിമ എത്രത്തോളം എത്തിയതിന് ദൈവത്തോട് നന്ദി പറയുന്നു. ആഗ്രഹമാണിത്. അതൊരു കൂട്ടായ്മ ഈ സിനിമയുടെ വിജയത്തിന് പിന്നിലുണ്ട്. അവിടുന്ന് ഒരു പതിനൊന്നേ മുക്കാലായപ്പോൾ അനൗൺസ്മെന്റ് വരുന്നു. ആൾക്കാർ സഹകരിച്ച, ഇതിൽ പങ്കെടുത്ത ഇതിന്റെ ക്രൂ കംപ്ലീറ്റ് എല്ലാവരും, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഞാനിപ്പോൾ ഇവിടെ ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്കും തേടി വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു സിനിമയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് തിരക്കഥയാണ് എന്ന സത്യം നമ്മൾ എപ്പോഴും ഓർക്കാറുണ്ട്. അത്തരമൊരു ചിന്ത വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് കൂടിയായ ശ്രീ ജി വി രഞ്ജിത്ത്. ഈ സിനിമയുടെ എഴുത്തിന്റെ കരുത്ത്.
ഇത് ഈ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് കുറച്ചൊരു ഇമോഷണൽ ആയിട്ടുള്ള മുഹൂർത്തമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സിനിമ ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്തിട്ട് പത്ത് ദിവസം ഷൂട്ട് ബാക്കിയുണ്ടായിരുന്നു. അത് ഇതുവരെ ബാലൻസ്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തർക്കും സന്തോഷം, എല്ലാവരോടും സ്നേഹം, നന്ദി, നമസ്കാരം.
ഒരു സിനിമ ഇരുപത്തിയഞ്ച് ദിവസം പൂർത്തിയാകുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ വിജയം തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആദ്യമായി പ്രൊഡ്യൂസർ സർ ശ്രീ വിനോദ് രാജിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദിനേശ് പണിക്കർ സാറിനെ വിളിക്കുകയാണ് ഷീൽഡ് കൈമാറാനായിട്ട്. അടുത്തതായി നമ്മൾ ദിനേശ് പണിക്കർ സാറിനെ തന്നെ ക്ഷണിക്കുന്നു.
അവാർഡ് നൽകുന്നതിനായി മൂകാംബിക ബിൽഡർ.
അതുകൊണ്ട് റെപ്രസെൻറ്റേറ്റീവായിട്ട് അസംബ്ലി ചെയ്തിരിക്കുകയാണ്. സോ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള കുറെ മുഖങ്ങളാണ് എൻ്റെ മുന്നിൽ ഇന്ന് നിൽക്കുന്നത്. അതിൽ ഒരാളാണ് ഞാനും. ഞാൻ ഇതുമാതിരി ഒരു സിനിമ നിർമ്മാതാവായിട്ട് കുറെ സിനിമ നിർമ്മിക്കുകയും കുറെ കാശ് കൊണ്ടുപോയി കളയുകയും അതിനുശേഷം പിന്നെ ജീവിതം തിരിച്ചു പിടിച്ചത് സിനിമ അഭിനയവും ഇവന്റ് മാനേജ്മെന്റും സിനിമയിൽ നിന്ന് തന്നെയാണ് തിരിച്ചു പിടിച്ചത്. അപ്പൊ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചതിക്കാറില്ല. ചിലപ്പോഴൊക്കെ ചതിച്ചെന്ന് വരാം, പക്ഷേ തിരിച്ചു കിട്ടാനായിട്ട് നമ്മൾ അതിനുള്ള ഒരു പ്രതിവിധി നമ്മൾ തന്നെ കാണണം. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ തുടക്കം മുതൽ തന്നെ അഭിനയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ജോലി രാജിവെച്ച് അദ്ദേഹം ഒരു സിനിമ നിർമ്മിച്ചു. ഞാൻ ഒമ്പത് സിനിമ നിർ- നിർമ്മിച്ചു, പക്ഷെ ഒറ്റ സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ല. കാരണം അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി നിന്ന് നോക്കിയിട്ടുണ്ട്, ശരിയാവൂല എന്ന് പറഞ്ഞ് ഞാൻ അഭിനയം വേണ്ട എന്ന് വെച്ച ഒരാളായിരുന്നു. പക്ഷെ ഇദ്ദേഹം അതല്ല, മറിച്ചാണ്, അഭിനയിച്ചേ അടങ്ങൂ, അതും മുഖ്യ കഥാപാത്രം ഹീറോ വേഷം തന്നെ ചെയ്യണം. അതിന് രതീഷാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ കൊടുത്തത്. പ്രശസ്തി വരണമെങ്കിൽ ഇത് ഒ ടി ടി ചാനലിൽ വരണം. അതിനുള്ള ഒരു വഴി കൂടി ദൈവം നിങ്ങൾക്ക് തുറന്നു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആൻഡ് എല്ലാവർക്കും ഇതിൽ വർക്ക് ചെയ്ത
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സന്തോഷത്തിൽ ഇരിക്കുന്ന സമയത്ത് അതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്കും ഒരുപാട് സന്തോഷം. ഗണേശേട്ടൻ പറഞ്ഞ പോലെ രഞ്ജിത്തേട്ടനോടാണ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്. പിന്നെ എന്നെ
സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാം പരിചിത മുഖങ്ങൾ. നേരത്തെ ഇവിടെ ദിനേശ് ജി സംസാരിച്ചത് കേട്ടിരിക്കുകയായിരുന്നു. വളരെ കൃത്യമായിട്ടുള്ള, കാരണം ഒരു കൊച്ചു സിനിമയുടെ ഒരു കൊച്ചു സിനിമ എന്ന് പറയുകയല്ല, തീർച്ചയായിട്ടും സിനിമ എല്ലാ എല്ലാ സിനിമയും വലുതാണ്. ചിലത് ആശയം കൊണ്ട് വലിപ്പം കാണും, ചിലപ്പോൾ താരങ്ങളുടെ ബാഹുല്യം കൊണ്ടുള്ള വലിപ്പം, ചിലപ്പോൾ വിവിധ ലൊക്കേഷനുകളുടെ, അങ്ങനെ എല്ലാം വലിപ്പം. വിജയമുള്ള സിനിമകളെല്ലാം വലിപ്പമുള്ള സിനിമകൾ തന്നെയാണ്. ഇതും വലിപ്പമുള്ള സിനിമ തന്നെയാണെങ്കിലും ഞാൻ പറയുന്നത് നമുക്ക് അറിയാം, ഒരുപാട് പരിമിതികൾ, ഇത്തരം ഒരു പടം പുറത്തിറക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അതിൻ്റെയൊക്കെ കൂടെ ഒരു പ്രൊഡ്യൂസർ നിൽക്കുമ്പോഴാണ് അതിൻ്റെ പിന്നണി. ഞാനൊരു ടെക്നീഷ്യനാണ്. വിജയിച്ച ചില പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്, ചില പടങ്ങൾ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച പടങ്ങൾ അമ്പേ കൈവിട്ടു പോകുമ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള നിരാശയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ടെക്നീഷ്യൻസിന്റെ പിറകെ ഒരു ശക്തിയായിട്ട് ഒരു നിർമ്മാതാവ് നിൽക്കുമ്പോൾ അതൊരു വലിയ ബലമാണ്. ടെക്നീഷ്യൻസിനെ വിശ്വസിക്കുക, അതൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ അദ്ദേഹത്തെ ഒരു ദിവസമേ കണ്ടുള്ളൂ. സിനിമ ചലച്ചിത്രം കാണാൻ പോയ ദിവസം വളരെ ആഹ്ലാദത്തോടു കൂടി നിൽക്കുന്നു. തീർച്ചയായിട്ടും ആ അദ്ദേഹത്തെയാണ് ഞാൻ ആദ്യം അഭിനന്ദിക്കാൻ, നമ്മുടെ ബഹുമാനപ്പെട്ട ദിനേശ് ജി പറഞ്ഞതുപോലെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തെയാണ്. പിന്നെ എല്ലാം പരിചിതരാണ് ഇതിന്റെ പിന്നിലെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ. രഞ്ജിത്ത് എൻ്റെ സഹോദര തുല്യനാണ്, രതീഷ് നേരിട്ടറിയാം, രാജീവ്, ബാക്കി എല്ലാവരും തന്നെ.
ഫിഫ്ത്ത് ഡേ സെലിബ്രേഷനിലെ ഇന്നത്തെ റിയൽ സ്റ്റാർ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസറാണ്. എന്നുവെച്ചാൽ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു സ്റ്റാറിൻ്റെ പുറകെ പോകാതെ കഥയുടെ കഥയെ വിശ്വസിച്ച് അതിൻ്റെ സംവിധാനം വിശ്വസിച്ച് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അക്ഷരം തെറ്റാതെ പ്രൊഡ്യൂസർ എന്ന് വിളിക്കേണ്ട ആൾ.
നമസ്കാരം. ഞങ്ങളുടെ കുഞ്ഞു സിനിമയാണ്, ഒരുപാട് ലിമിറ്റേഷൻസ് കഴിഞ്ഞ് വന്നൊരു സിനിമയാണ്.
വലിയ താരനിരകളില്ലാതെ തിയേറ്ററുകളിലെത്തിയ Dialhundred എന്ന ചിത്രം വിജയകരമായ ഇരുപത്തഞ്ച് ദിനങ്ങൾ പിന്നിടുന്നു.
ഇരുപത്തഞ്ച് ദിവസം ഓടി എന്ന് പറയുന്നത് തന്നെ ഒരുപാട് സന്തോഷമാണ്. ഗ്രേറ്റ്ഫുൾ ഫോർ that.
Santhosh കീഴാറ്റൂർ, ദിനേശ് പണിക്കർ, അർച്ചന കൃഷ്ണ, മീര നായർ എന്നിവർ പ്രമുഖ വേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുന്നു.
പിന്നെ ഞാൻ ഈ സിനിമയിലേക്ക് വരണം എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്, പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ എല്ലാവരോടുമുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങളുടെ ക്രൂ, ഞങ്ങളുടെ രതീഷേട്ടൻ, ഇന്ദ്രേട്ടൻ, ഞങ്ങളുടെ ഏടി ചേട്ടന്മാർ, പ്രൊഡ്യൂസർ, എവ്രി വൺ, എല്ലാവരോടുമുള്ള നന്ദി അർപ്പിക്കുന്നു. Thank you.
ഒരുപാട് സന്തോഷം ഫീൽ ചെയ്യുന്നു.
ഈ ക്രൈം ത്രില്ലർ ചിത്രത്തിൽ ഒരു സുപ്രധാന വേഷം ചെയ്തിരിക്കുന്ന ശ്രീ വിനോദ് രാജനാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണ ചുമതലയും നിർവഹിച്ചിരിക്കുന്നത്.
ഒരു കൊച്ചു ചിത്രമാണ് നല്ല സക്സസ്ഫുൾ ആയിട്ട് ട്വന്റി ഒരുപാട് സന്തോഷം.
ഒരുപിടി വമ്പൻ ചിത്രങ്ങളോടൊപ്പം തിയേറ്ററിലെത്തിയ ഈ കുഞ്ഞു ചിത്രം ഇരുപത്തഞ്ച് ദിനങ്ങൾ പിന്നിടുമ്പോൾ അണിയറ പ്രവർത്തകർ തങ്ങളുടെ ആഹ്ലാദം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു.
ഒത്തിരി സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഒരു വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതും നടന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് മീര, അത് ഞങ്ങൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് മുമ്പേ പരിചയമുള്ളതാണ്. ഒരുമിച്ചൊരു വർക്ക് ചെയ്യണമെന്ന് ഞാൻ അവളുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയില്ല നിനക്ക്? അങ്ങനെ അതും ആഗ്രഹം സാധിക്കാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ രജി സർ, വിനോദ് സർ, രാജീവേട്ടനായിരുന്നു എന്നെ ഈ ഒരു വർക്കിൽ വിളിക്കുന്നത്. അതിലൊരുപാട് നന്ദിയുണ്ട്. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ രഞ്ജിത്ത് രഞ്ജിത്ത് ഏട്ടൻ ആണ് എന്നെ വിളിച്ചിട്ട് സ്റ്റോറിയുടെ കാര്യങ്ങളും എല്ലാം എൻ്റെ അടുത്ത് പറയുന്നത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഷൂട്ടെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഇനിയും നല്ല നല്ല ചിത്രങ്ങൾ വിനോദ് സാർ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. Thank you so much.
നമ്മളെയൊക്കെ വിളിക്കട്ടെ, അതുകൂടെ പറയണം.
അതെ അതെ, നമ്മളെയൊക്കെ ഇനിയും വിളിക്കണം. അപ്പം എല്ലാ ക്രൂസിനും thank you so much. ആരും പേരെടുത്ത് പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കണം.
അർച്ചന അത് പറയുമെന്ന് വിചാരിച്ചു, അപ്പൊ സാർ ഓർമ്മപ്പെടുത്തി.
Good evening all. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ രഞ്ജിത്തിനെ നോക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. സാധാരണ നമുക്കൊരു ഇൻഹിബിഷൻ ഉണ്ടാവുമല്ലോ, ചെറിയൊരു കാര്യം. ഇൻഡസ്ട്രി ആയിട്ട് ഒരു ഇരുപത് വർഷമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ബീയിങ് ഇൻസൈഡ് the industry എന്ന് പറയുന്നത് വേറൊരു ഫീലാണ്. എന്നാലും രഞ്ജിത്തിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം നമുക്കൊരു ഇൻഹിബിഷൻ ഉണ്ടാവും. ഒരു സിനിമ തുടങ്ങി അവരെ ആ സിനിമയിലില്ല, അപ്പോൾ അവരോട് ഷോ എന്ത് പറയും. എന്നെ from the day one, from the scratch എന്നോട് സിനിമയുടെ എല്ലാ അപ്ഡേറ്റും പറയുകയും പൂജ തുടങ്ങുന്നു പറയും, സിനിമ തുടങ്ങുകയാണ്, ഇന്ന ഇന്നതൊക്കെയാണ് കഥ, നന്നായി ഓടുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു സുഹൃത്താണ് രഞ്ജിത്ത്. ഫയർമാൻ എന്നുള്ള സിനിമയ്ക്ക് ശേഷം രഞ്ജിത്തിൽ ആ ഫയർ ഉണ്ട് എന്ന് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞതാണ്. എല്ലാവരും പറയും പോലെ തന്നെ താരങ്ങളുടെ പുറകെ പോകുന്നത് ആണോ സിനിമ എന്ന് പറയുന്നത്? തിരക്കഥ തന്നെയാണ് ബാക്ക് ബോൺ. ഇപ്പോൾ രഞ്ജിത്തിന്റെ തിരക്കഥ വളരെ നന്നായി വർക്കൗട്ടായി. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കാണാൻ പറ്റിയിട്ടില്ല. ആ, അതൊരു ചെറിയ വിഷമമുണ്ട്. എൻ്റെ അമ്മയുടെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ഞാൻ അമ്മ പോയിട്ട് ഒരു വർഷമായി. അപ്പം ഞാൻ ആ, പാലക്കാട് പോയി, അവിടെ നിന്ന് തിരുനെല്ലി പോയി, തിരിച്ചു വന്നു, വർക്കല പോയി. അത് കഴിഞ്ഞ് എനിക്ക് ചെറിയ പനിയായി. രഞ്ജിത്ത് എന്നെ വിളിക്കുമ്പോൾ സിനിമ കണ്ടോ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു വിഷമത്തോടു കൂടി ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു.
സിനിമ എന്ന് പറയുമ്പോൾ ചെറുതും വലുതുമല്ല, അതിൻ്റെ എഫേർട്ട് എല്ലാം ഒരുപോലെയാണ്. ഒരു സിനിമയ്ക്കെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ തിരക്കഥ പൂർത്തിയാക്കുന്ന ആ സമയവും അതിൻ്റെ എഫേർട്ടും ആ ചിന്തയും ആ ഉറക്കം ഒഴിച്ചിലും ഒക്കെ വലിയ സിനിമയ്ക്കും ഉണ്ടാകും. ചിന്തകൾ ഒരിക്കലും ചെറുതല്ല, അത് ഒരുപോലെ തന്നെയാണ്. വലിയ ചിത്രത്തിനും ചെറിയ ചിത്രത്തിനും ചിന്തകൾ ഒരുപോലെ തന്നെയാണ്.
വലിയ ചിത്രമാണ്. കാരണം ഞാൻ എത്രയോ സിനിമ വർക്ക് ചെയ്ത് ഇരുപത്തഞ്ച് ദിവസം ആഘോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം രണ്ടാമത്തെ ആഴ്ച ആളില്ല, ഉണ്ടാവില്ല, എത്ര വലിയ ചിത്രമായിരുന്നാലും. ഇപ്പൊ ഞാൻ നമിക്കുന്നു. കാരണം ഞങ്ങളെയൊക്കെ പറ്റിക്കുന്നതാണ് ഡിസ്ട്രിബ്യൂഷൻകാരുടെ പരിപാടി. മിക്കവാറുമുള്ള സിനിമകളെ കഴിയുമ്പോൾ എല്ലാം പറ്റിപ്പാണ്. വരവുക ചെലവുക ഇല്ല ഇല്ല, അതാണ് സാധാരണ ഉള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ സിനിമ ഇതിലെത്തിച്ച് നന്ദി. ഇതിൽ വന്ന എല്ലാ ഓരോരുത്തരോടും നന്ദിയും കടപ്പാടും ആത്മാർത്ഥമായി ഭഗവാന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്താണ് Dialhundred എന്ന ചിത്രത്തിന്റെ പ്രത്യേകത? എന്താണ് അതിന്റെ വിജയരഹസ്യം? കാണാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി ചിത്രം കാണണം. അപ്പോ Dialhundred എന്ന ചിത്രത്തിന്റെ വിജയാഘോഷ വേളയിലായിരുന്നു നമ്മൾ. ആ ചടങ്ങ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ചടങ്ങിന് വന്നെത്തിച്ചേർന്ന അല്ലെങ്കിൽ ഈ ചിത്രത്തിന് ആശംസകൾ അർപ്പിച്ചവർക്കും ഇവിടെ വന്നെത്തിച്ചേർന്ന ഓരോ സുമനസ്സുകൾക്കും Dialhundred ടീമിന്റെ പേരിൽ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.